ഒട്ടും വണ്ണമില്ലാത്ത ഒരു വ്യക്തിക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി, അതും പ്രായം 38 വയസ്സ്. കേൾക്കുമ്പോൾ നമ്മൾ ഒരിക്കലും വിശ്വസിക്കില്ല. കാരണം ഹാർട്ട് അറ്റാക്ക് എന്ന് കേൾക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണടച്ചു കഴിഞ്ഞാൽ ഒരു വണ്ണമുള്ള ഒരു വ്യക്തി TV ഒക്കെ കണ്ട് ചിപ്സൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ആയിരിക്കും നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നത്. പക്ഷേ ഹാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ധമനികൾക്ക് അകത്തുണ്ടാവുന്ന ബ്ലോക്കാണ്, അല്ലാതെ നമ്മൾ വെളിയിൽ നിന്ന് കാണുന്നത് പോലല്ല. നമ്മൾ വെളിയിൽ നിന്ന് കാണുമ്പോൾ വണ്ണമുണ്ടെന്ന് പറഞ്ഞ് അത് ധമനിക്കകത്ത് ബ്ലോക്ക് ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. പക്ഷെ അതേ സമയത്ത് ഒരു മെലിഞ്ഞൊരു വ്യക്തിക്ക് അവരുടെ ധമനിക്കകത്ത് ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വണ്ണമുള്ളവർക്കാണ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതൽ. പക്ഷേ മെലിഞ്ഞ ആളുകൾക്ക് അല്ലെങ്കിൽ വണ്ണം കുറഞ്ഞ വ്യക്തികൾക്കും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവും. അപ്പോൾ അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം, അതെങ്ങനെ നമുക്ക് അവോയ്ഡ് ചെയ്യാം? പ്രത്യേകിച്ച് നമ്മുടെ വയറിന് ചുറ്റുമുള്ള വണ്ണമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. വയറിന് ചുറ്റുമുള്ള വണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിസറൽ ഫാറ്റാണ് അതുണ്ട്. അത് എല്ലാ ഓർഗൻസിനും ചുറ്റും ധാരാളം ഫാറ്റ് ഡിപ്പോസിഷനാണ്. അതായത് നമ്മുടെ ലിവറിന് ചുറ്റും ഫാറ്റ് ഡെപ്പോസിഷൻ, കിഡ്നിക്ക് ചുറ്റും ഫാറ്റ് ഡെപ്പോസിഷൻ, നമ്മുടെ വയറിലുള്ള എല്ലാ ഓർഗനും ഇതിനും ഫാറ്റ് ഡെപ്പോസിഷനാണ്. ഇവിടെ ഈ ഒരു ഫാറ്റ് വളരെ ഡേഞ്ചറസ് ആണ്. അത് നമുക്ക് എടുത്ത് മാറ്റാനും വളരെയധികം പ്രയാസമാണ്. സർജറി ചെയ്താലും മാറില്ല. സബ്ക്യൂട്ടേനിയസ് ഫാറ്റൊക്കെ നമുക്ക് സർജറി ചെയ്ത് മാറ്റാം. പക്ഷേ വിസറൽ ഫാറ്റ്, അതായത് നമ്മുടെ ഈ ഓർഗൻസിനെ ചുറ്റിയുള്ള ഫാറ്റ് ഒഴിവാക്കാൻ വളരെയധികം പ്രയാസമാണ്. ഇതിനാണ് നമ്മൾ സ്ലിം ബെല്ലി എന്നൊക്കെ പറയും. വളരെ വണ്ണം കുറഞ്ഞ വ്യക്തിയാണ്, പക്ഷേ അവർക്ക് വയറ് മാത്രമുണ്ട്. അതും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു പ്രശ്നമാണ്. നമ്മൾ വയറ് കുറയ്ക്കാനായിട്ട് നോക്കണം. ഇപ്പോൾ fat inside artery but not outside, അതുപോലാണ് മെലിഞ്ഞ ആളുകൾ. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു പൈപ്പിൽ വെള്ളം ഒഴുകുന്നു, അതിൻ്റെ അകത്ത് ക്ലോട്ട് വന്നാൽ നമ്മൾ അറിയില്ല. അതുപോലെയാണ് നമ്മൾ ഹൃദയത്തിൻ്റെ ധമനികളിലും അകത്ത് ക്ലോട്ട് വന്നാൽ നമ്മൾ അറിയാതിരുന്നാലാണ് ഈ ഒരു പ്രശ്നത്തിലോട്ട് എത്തുന്നത്. അപ്പോൾ മെലിഞ്ഞ ആളുകൾക്ക് ഇത്തരത്തിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനമായിട്ടും ഈ വയർ ചുറ്റുമുള്ള വണ്ണം, പിന്നെ സ്ട്രെസ്സാണ്, മാനസിക സമ്മർദ്ദം, പിന്നെ ജനറ്റിക് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അതായത് അച്ഛനുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്, പൊണ്ണത്തടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു കാറ് വളരെ കാണാൻ വെളിയിൽ നിന്ന് വളരെയധികം നല്ലതാണ്, പക്ഷേ എഞ്ചിൻ്റെ അകത്ത് അത് ബ്ലോക്ക് ഉണ്ട്, അല്ലെങ്കിൽ പൈപ്പിൻ്റെ അകത്ത് ബ്ലോക്ക് ഉണ്ടെങ്കിൽ കാർ ഓടില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരം കാണാൻ നല്ലതാണെങ്കിലും നമ്മുടെ വെസൽസിൻ്റെ അകത്ത് നമ്മുടെ ജീവിതശൈലി മോശമാണെങ്കിൽ ചിലപ്പോൾ ബ്ലോക്ക് ഉണ്ടാകും. ഈ വിസറൽ ഫാറ്റ് നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ടോഫി എന്നുള്ള കണ്ടീഷനുണ്ട്, TOFI, അതായത് തിൻ ഔട്ട്സൈഡ് ഫാറ്റ് ഇൻസൈഡ്. അതായത് നമുക്ക് കാണുമ്പം വണ്ണമൊന്നുമില്ല, പക്ഷെ അകത്ത് നല്ലവണ്ണം കൊഴുപ്പടങ്ങിയിട്ടുണ്ട്. അതാണ് ടോഫി. ഇപ്പം മിക്ക ആളുകളും ഇങ്ങനെയാണ്. അവർക്ക് ബ്ലഡ് ഷുഗർ വളരെ കൂടാനുള്ള സാധ്യതയുണ്ട്, അവർക്ക് കൊളസ്ട്രോൾ വളരെയധികം കൂടാൻ സാധ്യതയുണ്ട്, അതുപോലെ ഹാർട്ട് അറ്റാക്ക് വരാനും സാധ്യതയുണ്ട്. മെലിഞ്ഞ ആളുകൾക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഫാമിലി ഹിസ്റ്ററി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് അവരുടെ അച്ഛനോ അമ്മയ്ക്കോ ഇതുപോലെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവർക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു വ്യക്തി, അവരുടെ ജീൻ വളരെയധികം സ്ട്രോങ്ങർ ആണ്, ഹെൽത്തി ആണെങ്കിൽ അവരുടെ മക്കൾക്ക് വരാനുള്ള സാധ്യതയും കുറവാണ്. അതേസമയത്ത് വളരെ മോശമായിട്ടുള്ള ജീവിതം ആണ് നിങ്ങൾ ജീവിക്കുന്നത്, നിങ്ങൾക്ക് കൊളസ്ട്രോൾ ഉണ്ട്, പലതരത്തിലുള്ള അസുഖങ്ങളുണ്ട്, പല മെറ്റബോളിക് പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്കും ഇതുപോലുള്ള എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാനസിക സമ്മർദ്ദം മാക്സിമം കുറയ്ക്കുക, നല്ലവണ്ണം ഉറങ്ങുക, എപ്പോഴും വ്യായാമം ചെയ്യാൻ നോക്കുക. 30 മിനിറ്റെങ്കിലും ഒരു ദിവസം നല്ലവണ്ണം ശരീരം അനങ്ങിയിട്ടുള്ള വ്യായാമം ചെയ്യുക. അതുപോലെ തന്നെ പുകവലി, മദ്യപാനം പോലുള്ള സാധനങ്ങൾ ഒഴിവാക്കുക. അപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരു 34 വയസ്സുള്ളൊരു വ്യക്തിയാണ്, വളരെ മെലിഞ്ഞൊരു വ്യക്തിയാണ്. അദ്ദേഹം എന്ത് കഴിച്ചാലും വണ്ണം വെക്കില്ല. അതുകൊണ്ട് ധാരാളം ചിപ്സ് കഴിക്കും, മിക്സർ കഴിക്കും, ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കും, ജങ്ക് ഫുഡ്സ് കഴിക്കും, KFC കഴിക്കും. ഒരു ദിവസം പെട്ടെന്ന് അദ്ദേഹത്തിന് നെഞ്ചുവേദന വരികയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം 95% ഹാർട്ടിൽ ബ്ലോക്ക് ഉണ്ട്. അത് എന്തുകൊണ്ടാണ് സംഭവിച്ചത്? അദ്ദേഹത്തിന് വണ്ണം വെക്കാത്തത് അയാൾ എന്ത് കഴിച്ചാലും വളരെ പെട്ടെന്ന് മെറ്റബോളിസം നടക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് വണ്ണം വെക്കാത്തത്. അയാളുടെ ശരീരപ്രകൃതി അങ്ങനെ ആയിരുന്നു എന്ന് കരുതി അയാൾ ശരീരത്തിനെ ചൂഷണം ചെയ്തപ്പോൾ നമ്മുടെ ധമനികൾക്കകത്ത് എന്തുണ്ടായി? കൊളസ്ട്രോൾ ഡെപ്പോസിറ്റ് ഉണ്ടായി. പക്ഷെ പുറത്തൊന്നും കണ്ടില്ല. അപ്പം അതുകൊണ്ട് അദ്ദേഹം വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായത്. ഈ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ഒട്ടും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. എനിക്ക് വണ്ണമില്ല, ഞാൻ ഹെൽത്തിയാണ് എന്ന് ചിന്തിക്കേണ്ട. നിങ്ങൾ കഴിക്കുന്ന ആഹാരവും നിങ്ങളുടെ ജീവിക്കുന്ന രീതിയും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. WHO തന്നെ പറഞ്ഞിരിക്കുന്നത് 3 ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുന്നതിൽ ഒരെണ്ണം നോർമൽ വെയിറ്റ് ഉള്ള വ്യക്തിയാണ്, അവർക്ക് അമിതമായിട്ട് പൊണ്ണത്തടിയൊന്നുമില്ല. ഇന്ത്യയിൽ 25% ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുന്നതും 40 വയസ്സിൻ്റെ താഴെയുള്ള വ്യക്തികളാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ പല വ്യക്തികൾക്കും വളരെ മെലിഞ്ഞ ശരീരമാണ്. അപ്പോൾ ഈ ഒരു ടോഫി എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിയിരിക്കുക. Thin outside, fat inside അല്ല നമുക്ക് വേണ്ടത്. ഓക്കെ, ഞാൻ ഈ പറഞ്ഞ കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അമിതമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ആഹാരങ്ങൾ, പഞ്ചസാര പാനീയങ്ങൾ ഒക്കെ ലിമിറ്റ് ചെയ്യുക, വളരെ കുറച്ച് മാത്രമായിട്ട് കഴിക്കുക. അത്രമാത്രം ഹാർട്ട് അറ്റാക്ക് കൂടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് പറഞ്ഞത്. അപ്പം നമ്മൾക്ക് ആനുവലി ഒരു വർഷത്തിൽ ഒരിക്കൽ ബ്ലഡ് പ്രഷർ ചെക്ക് ചെയ്ത് നോക്കുക, ഷുഗർ ചെക്ക് ചെയ്ത് നോക്കുക, കൊളസ്ട്രോൾ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫാമിലിയിൽ മറ്റുള്ളവർക്കൊക്കെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുന്നെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ബാക്കിയുള്ള ടെസ്റ്റുകളുണ്ട്. ഇപ്പം സ്ട്രെസ് ടെസ്റ്റ്, ട്രെഡ്മിൽ ടെസ്റ്റ് ഉണ്ട്, ECG എടുത്ത് നോക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ CT എടുത്ത് നോക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ചില ടെസ്റ്റുകളൊക്കെ നോക്കിയാൽ നമുക്ക് ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യത ഉണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് പറ്റും. നമ്മൾ ചെയ്യേണ്ടത് കൃത്യമായി ഉറങ്ങുക, സ്ട്രെസ് മാക്സിമം കുറയ്ക്കാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക, അതുപോലെ തന്നെ പുകവലി അവോയ്ഡ് ചെയ്യുക, അതുപോലെ മദ്യപാനം അവോയ്ഡ് ചെയ്യുക, എക്സസൈസ് കൃത്യമായി ചെയ്യുക. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പല മരണങ്ങളും നമുക്ക് തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. മറ്റുള്ളവർക്കായി ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും.